ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ എളിയ കലാകാരൻ്റെ വലിയ നമസ്കാരം. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയും പ്രോത്സാഹനവും ഉണ്ടാവണം. അപ്പോൾ നമ്മൾ പ്രോഗ്രാമിലേക്ക് കിടക്കാം.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഉത്സവ ആശംസകൾ. ശ്യാമനോടുത്ത കയ്യടിയൊക്കെ ആ കയ്യടിയിലെ മുകളിൽ നിൽക്കുന്ന രീതിക്ക് എല്ലാവരും കൂടെ മനസ്സറിഞ്ഞ് നല്ല രീതിക്ക് നല്ലൊരു കൂവലാമോ? കൂവിക്കോ? കണ്ടാ പിന്നെ
വേണ്ട, ചോദിച്ച് മേടിച്ചല്ലേ, പരിപാടി തീരുന്നവരെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ലേ. ആ ആ
സംഭവമേ കയ്യടി തരണമെന്നുണ്ട്. സംഭവം കട്ടം പൊങ്ങിയപ്പോ ഇവര് പ്രതീക്ഷിച്ചത് നമ്മളെയല്ല, രശ്മി ചേച്ചിയെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് ഇവര്.
പിന്നെ ആണാ?
അതാണ് എനർജിക്ക് ചെറിയ ഡൗൺ.
എന്നിട്ട് രശ്മി എവിടെ?
5 മണിക്കെത്തി മേക്കപ്പ് ചെയ്യണേ ഉള്ളൂ.
ഈ പെണ്ണുങ്ങളുടെ കാര്യം അല്ലെങ്കിൽ അങ്ങനെ നമ്മളാണ് ആളുകൾ പെട്ടെന്ന് ഇറങ്ങിയത്.
പിന്നെ ഞാൻ പോയി വിളിക്കട്ടാ.
കാരണം ഇത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഇന്ന് വിളിക്കണം.
രശ്മി ചേച്ചി കയറി വരാം. നിങ്ങളെ നാടകം തന്നെ ജാടേന്ന് വിടുന്ന പാട്ടൊക്കെ ഇട്ടോളാം. കയറി വാ വാ വാ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ നാട്ടുകാരി തന്നെയാണ്. കറ്റാനം മൂന്നാംകുറ്റിയിലാണ് എൻ്റെ വീട്. അപ്പം ഈ ക്ഷേത്രത്തിൽ ഒരുപാട് തവണ ഞാൻ വന്നിട്ടുണ്ട്.
ആ മൊത്തം അഡ്രസ്സും പറഞ്ഞോളൂ, ആട്ടോ വിളിച്ച് വരും.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരിക്കലും അതിഥിയല്ല, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആള് തന്നെയാണ്. അപ്പൊ നമ്മുടെ ഒരു 2-2.25 മണിക്കൂർ നമുക്ക് അങ്ങ് അടിച്ചങ്ങ് പൊളിച്ചാലോ? എല്ലാരും ഉഷാറല്ലേ? അപ്പൊ തകർക്കാം. എന്നാ നല്ലൊരു കയ്യടി.
ഓക്കെ.
അണ്ണ ഇവിടെ വന്നപ്പോഴേ കമ്മിറ്റിക്കാരത്തെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നാ?
എന്ത്
ചേച്ചിയുടെ ചോദിക്കാനുള്ള സംഭവം ചോദിക്കും ചോദിക്കും.
ആ അത് ചോദിക്കണം ചോദിക്കണം, അതൊക്കെ ഉണ്ട്, ഞാൻ ചോദിക്കാം.
എന്ത് ചോദിക്കാൻ?
ചേച്ചി, കുട്ടൻ ചേട്ടൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ?
ആ ഇല്ല
പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒരു ഫുൾ സൈസ് ഫോട്ടോ.
ഇല്ല ഇല്ല.
ചേച്ചി വേറെ മൂഡില്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ചേട്ടിക്ക് പോവാം അല്ലേ? അപ്പൊ പരിപാടി തുടങ്ങാം.
പരിപാടി തുടങ്ങാം.
അപ്പൊ ഫണ്ടാസ്റ്റിക്.
നീ എവിടെ നോക്കിക്കൊണ്ട് നിന്നടി? നമ്മളെ കയറ്റാ നമ്മളെ nadanpattu വണ്ടി പോയി കേട്ടാ.
ഓഹോ, ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്ക്. ഉത്സവപ്പറമ്പിൽ വന്നാലേ കണ്ട കളവിമാരുടെ പിന്നാലെ നടക്കലല്ലേ നിങ്ങളുടെ പരിപാടി.
അട്ടോ കളവന്മാരെ മുഖത്ത് നോക്കാത്തൊരു സാധനം. ആ മുറുക്കാൻ തിന്നോണ്ടിരിക്കണ നാണുവിന്റെ മുഖമാണ് ഇവിടെ കൃഷ്ണമണിയിൽ ഇപ്പോഴും കിടന്ന് തിളങ്ങണത്. നിങ്ങൾ ഇവിടെ ചുണ്ടിലേക്കൊന്ന് നോക്കിയാണ് നോക്ക്, ഈ കാണുന്നത് ലിപ്സ്റ്റിക്കല്ല, ആ മുറുക്കാൻ ചതയ്ക്കണ നാണുവിന്റെ മുറുക്കാന്റെ കളറാണ്.
നിങ്ങൾ വെറുതെ അനാവശ്യം പറയില്ല കേട്ടാ മുതുക്ക.
ആ മുതുക്കാനാ പോടി പേത്തലച്ചി.
ഞാൻ പേത്തളച്ചിയാണെങ്കിൽ നിങ്ങള് തലയ.
അപ്പൂപ്പ, നിങ്ങൾ പരസ്പരം പരിചയപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ പ്രോഗ്രാം തുടങ്ങാമായിരുന്നു. ഒന്ന് മാറി തന്നെങ്കിൽ അവർക്ക് പ്രോഗ്രാം കാണുകയും ചെയ്യാം അല്ലേ രശ്മി?
അത് തന്നെ ശ്യാം ചേട്ടാ, നിങ്ങൾ ബഹളം വെക്കാതെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിക്കേ.
അയ്യോ മക്കളെ, നമ്മൾ ബഹളം ഉണ്ടാക്കാനൊന്നും വന്നതല്ല. എവള് പറഞ്ഞ് മെഗാഷോയിൽ ഉണ്ണി മുകുന്ദൻ വരുമെന്ന് കണ്ടിട്ട് പോവാന്ന് ഞാനും കരുതി.
അയ്യേ, ഉണ്ണിമുകുന്ദൻ വരുമെന്നല്ലേ പറഞ്ഞത്?
പിന്നെ
മൂക്കിൽ ഉണ്ണിയുള്ള രശ്മി വരുമെന്നാ പറഞ്ഞേ.
മൂക്കിൽ ഉണ്ണിയുള്ള യക്ഷിയാ.
യക്ഷിയല്ല, രശ്മി. ആഹാ, എന്നെ കാണാൻ വന്നാണോ? നിങ്ങൾ അന്വേഷിച്ച് നടന്ന ആ രശ്മി ഞാനാ. കണ്ടതിൽ ഒത്തിരി സന്തോഷം. അല്ല അമ്മൂമ്മേ, അപ്പൂപ്പന്റെ കയ്യിൽ എന്തോന്ന് കുപ്പി? അപ്പൂപ്പനെ മിനുങ്ങാൻ തന്നെ.
അയ്യോ അല്ല മക്കളെ, എവള് പറഞ്ഞ് ഇവിടെ ചാത്തൻ വരുമെന്ന്. ചാത്തന്റെ കുപ്പി കൊടുക്കാന്ന് ഞാനും കരുതി. എങ്ങനുണ്ട്?
എടാ പന്ന കിളവാ, നിങ്ങൾക്ക് എന്തോന്നത്? ചാത്തനല്ല, ചാത്തന്നൂര്, ശ്യാം ചാത്തന്നൂര്. ദാണ്ട നിക്കണേ.
അയ്യോ, യവനാണെങ്കിൽ ഈ ഒരു കുപ്പി മതിയാവത്തില്ല. ഇതുപോലത്തെ 4 കുപ്പിയെങ്കിലും കുറഞ്ഞത് വേണം.
അപ്പൂപ്പ, അതൊക്കെ പണ്ട്, ഇപ്പൊ അങ്ങനൊന്നും ഇല്ല. എന്റെ പൊന്നമാവ, നാട്ടുകാരെ മുമ്പ് വെച്ച് നാണം കെടുത്തരുത്. ഞാൻ അഭിനയിക്കുന്നതേ ഉള്ളൂ, സത്യമായിട്ട് കുടിയൊന്നുമില്ല. നമുക്ക് ഈ പ്രോഗ്രാം നടക്കണം, ഒന്ന് മാറി തരുമോ?
ഞാനേ ഒരു തമാശ പറഞ്ഞതല്ലേ. നിങ്ങൾക്ക് മാത്രമേ തമാശ പറയാവോ? നമ്മളെ പോലുള്ള ആൾക്കാർക്ക് തമാശ പറഞ്ഞൂടെ?
അപ്പൂപ്പനൊന്നും തോന്നരുത്, ആ തമാശ എനിക്ക് അത്ര അങ്ങോട്ട് സുഖിച്ചില്ല.
മക്കള് പിണങ്ങലടാ ശ്യാമേ. അതിരിക്കട്ട്, നീ ഇങ്ങോട്ട് വാ. ഇപ്പൊ ഒച്ചയൊന്നും ഉണ്ടാക്കൂലേടേ?
ഒച്ച ഉണ്ടാക്കില്ലേന്നോ? എന്റെ പൊന്നപ്പൂപ്പ, നിങ്ങൾ ആ സ്റ്റേജിന്റെ ബാക്കിലേക്കൊന്ന് വാ. ഈ ശ്യാംചേട്ടൻ അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്ന നിങ്ങളൊന്ന് കേക്കണം.
മക്കളെ, അതല്ല, ഈ സിനിമാ നടന്മാരെ ഒച്ചേ.
അമ്മാവ് ഉദ്ദേശിച്ചത് ശബ്ദാനുകരണമാണോ? അങ്ങനെയാണെങ്കിൽ ഈ പ്രോഗ്രാമിൽ ഈ ശബ്ദാനുകരണം, സ്പോട്ട് അപ്പ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം വരെ ഇരുന്ന് കണ്ട ഇതെല്ലാം കാണാം.
ആണാ? ഓ, അതൊന്നും പറഞ്ഞാൽ പറ്റൂല. നമുക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ഇപ്പൊ കാണിച്ചേ പറ്റൂ.
ഇപ്പൊ കാണിക്കണമെന്നുണ്ടെങ്കി
ആ,
ശ്യാംചേട്ടൻ എന്നാ പിന്നെ ഒരു പാട്ടങ്ങ് പാടും.
ശ്യാമം നന്നായിട്ട് അഭിനയിക്കൂന്ന് എനിക്കറിയാം, മിമിക്രി കാണിക്കൂന്ന് എനിക്കറിയാം, അതൊക്കെ ഓക്കെ. പക്ഷെ പാട്ട് പാടൂന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കത്തില്ല.
അമ്മാവ മിണ്ടാതിരുന്ന് ഈ പ്രോഗ്രാം കാണാമെങ്കിലും ഞാൻ ഉറപ്പായിട്ടും നല്ല കിടുക്കുന്നൊരു പാട്ട് അമ്മാവനും അമ്മമ്മയ്ക്കും വേണ്ടി ഞാൻ പാടും.
ഓ, എന്താ ചക്കരെ.
എന്നാ പിന്നെ മക്കളെ തുടങ്ങടാ.
ആ, തുടങ്ങ.
അപ്പോൾ ഞാൻ വലിയൊരു പാട്ടുകാരനൊന്നുമല്ല, മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ടു വരി പാടാം. പക്ഷെ അതിനു മുമ്പ് എന്നെ ഈ പാട്ടിലേക്ക് തള്ളിവിട്ട രശ്മി രണ്ട് പാട്ട് ഒരു രണ്ട് വരി പാടണം.
രണ്ട് പാട്ട് പാടണം, രണ്ട് വരി പാടണം.
രണ്ട് വരി പാടിയാൽ മതി, എന്നിട്ട് തീരുമാനിക്കും രണ്ടെണ്ണം വേണോ.
അല്ല, എന്റെ പാട്ടൊക്കെ വൈറലായിട്ടോ. ഞാൻ പാടണോ?
അല്ല, ഇന്ന്
ഈ വൈകിയ വേളയിൽ ഞാൻ പാടേണ്ട കാര്യമുണ്ടോ?
ഒന്ന് പാടിയേ പറ്റും.
ഞാൻ പാടണ്ടല്ലോ.
പാടണ്ടേ?
ചേച്ചി പാടണമെന്നുള്ളവരൊന്ന് കൈയടിച്ചേ. ജനം മൊത്തം പറയുന്നത് ചേച്ചി പാടണമെന്ന്.
ചുമ്മാ എന്തിനാണ് വെറുതെ?
സമയം പോന്നു.
എന്നാ പിന്നെ ഒരു സമൂഹഗാനമാണ്, അതിന്റെ രണ്ടുപേരും ഞാനങ്ങ് പാടിയേക്കാം.
ഓക്കെ, ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്ക് പാടും.
അയ്യോ.
കേരള നാടിന്റെ ത്യാഗോജ്വലങ്ങളിൽ തൊടുകുറി അണിയിച്ച ഭാരതമേ, തുഞ്ചന്റെ തത്തേ,
തത്തേര തുഞ്ച,
തുഞ്ചന്റെ തത്തേ, ഒന്നു കൊത്തു തുഞ്ചത്തൊന്നു കൊത്തു, ലലലലലലലലല, ലലലലലലലലല,
തത്തേര തുഞ്ച, ലിലി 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 ലാലു ലീല, ലാലു ലീല, ലാലു ലീല.
രണ്ടുപേരും നിർത്താവോ? നിങ്ങളുടെ ലീലകളൊന്നും നിർത്തി വെക്കാവോ? സോറി, പറഞ്ഞു പോയി.
അപ്പോഴേ പറഞ്ഞതാ വേണ്ട വേണ്ട.
അപ്പൊ ഞാൻ തന്നെ പാടിക്കൊള്ളാം. ഞാൻ ഇനി എന്നെ ഇനി എങ്ങനെ എടുക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ ഒരു ഗായകനല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പാടാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെ മണ്ണിന്റെ മണമുള്ള ഒരുപാട് പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച പച്ചയായ മനുഷ്യൻ, ഓട്ടോറിക്ഷ തൊഴിലാളിക്കാരൻ സിനിമയിലേക്ക്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ.
കന്നിമക പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ മുന്നാലെ മാമ്പഴമാകട്ടെ. കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ മുന്നാലെ മാമ്പഴമാകട്ടെ. വെള്ളേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ മുന്നാലെ, എത്ര ഞാൻ വാങ്ങി തന്നു. വെള്ളേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ മുന്നാലെ, എത്ര ഞാൻ വാങ്ങി തന്നു. കുഞ്ഞിനാൾ ചെറുപ്പത്തിലല്ലേ എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. കുഞ്ഞിനാൾ ചെറുപ്പത്തിലല്ലേ എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേ എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. കൊച്ചു കൊച്ചു മുറകൾ ചെയ്യുമ്പോ എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. വരിക്കച്ചക്കയുടെ ചുളകണക്കിനു തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. കൊടകരയിലെ കവടിയാണ് മകണ്ടടിയാനൊരു മിന്നായോ. ചാട്ടുനിന്ന തുള തുളയ്ക്കുന്ന മൂർച്ചയുള്ളൊരു നോട്ടമാ. കാലിതരണ വയറടിയത് ഇടി കുട്ടുങ്ങണ് നെഞ്ചിലടി. വരിക്കച്ചക്കയുടെ തുളകണക്കിനു തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. കൊടകരയിലെ കവടിയാണ് മകണ്ടടിയാനൊരു മിന്നായോ, കണ്ണടിക്കാനൊരു മിന്നായോ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്നെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്നെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്നെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്നെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങള് പോലീസായി. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങള് പോലീസായി. ജാമ്യം കിട്ടാൻ പൊല്ലായി പാടും വേലായുധാ, ജാമ്യം കിട്ടാൻ പൊല്ലായി പാടും വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിണ്ടക്കി കിണ്ടക്കി, പകല് മുഴുവൻ പണിയെടുത്ത് കിണ്ടക്കി കിണ്ടക്കി, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്നെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്നെ മോളെ കഷ്ടത്തിലാക്കല്ലേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ മീനേ, പെണ്ണിന്റെ പത്തിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ മീനേ, പെണ്ണിന്റെ പത്തിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. വിഴുങ്ങണ്ട ചെറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, വിഴുങ്ങണ്ട ചെറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനക്കൊപ്പുള്ള നീ പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ മീനേ, പെണ്ണിന്റെ പത്തിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. അമ്മായിയുടെ മോളെ ഞാൻ നിക്കാഹു ചെയ്താകെ കുഴപ്പത്തില. അവളകത്തെ നിന്നൂല, മുറ്റമടിക്കൂല, പല്ല് മുടി തേക്കൂല. അമ്മായിയുടെ മോളെ ഞാൻ നിക്കാഹു ചെയ്താകെ കുഴപ്പത്തില. അവളകത്തെ നിന്നൂല, മുറ്റമടിക്കൂല, പല്ല് മുടി തേക്കൂല. Thank you.